അപ്പോൾ നമ്മളേ ചൂണ്ടാൻ പോയി.
അപ്പൊ എന്താ കിട്ടി?
ചൂണ്ടണതൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല മഴയായിരുന്നു, മൊത്തം നനഞ്ഞു.
നല്ല മഴയാണ്.
കുട്ടനൊക്കെ നനഞ്ഞിട്ട് വന്നിരിക്കണത്. അപ്പോൾ ഒരു കുറച്ച് മീൻ കിട്ടിയത് മൂന്നാലെണ്ണം.
അയ്യോ,
അത് വേറെ എന്തൊക്കെ ഉണ്ടല്ലോ.
ഇതൊക്കെ അവിടെ കിട്ടിയതാണോടാ?
ആ
അട്ട നിറച്ചുണ്ട് കേട്ടാ.
അട്ടയുണ്ടായിരുന്നു. ഒരു അനാവസ് കിട്ടി, ഒരു ബ്രാലിനെ കിട്ടി, ഒരു പരല്. എന്നിട്ടത് മൈദ.
ആട്ടപ്പൊടി.
അത് കളഞ്ഞത് അതൊക്കെ പുറമുണ്ടായിരുന്നില്ല. ചൂണ്ട കൊണ്ടുപോയി കുറേ സാധനങ്ങളുണ്ട് അവിടെ സഞ്ചിയിൽ, അതൊക്കെ കൂടിയിട്ടതാണ്. കുളത്ത് രണ്ട് ആ ആ കുറുവ
ഇത് പരലല്ലേ? ഇത് വലിയ പല
ഇതൊരു കുളത്ത് വെറുതെ കിടക്കുന്നുണ്ട്.
കുളത്ത്. ആ അത് കളയണ്ട, അതൊക്കെ പുറമെടുത്ത്. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വലുതെന്ന് പറയാനുള്ളത് ഈ ഒരു എണ്ണത്തിന് മാത്രം കേട്ടോ.
ദേ
ആ
ഇതൊരു കുളത്ത് കൊണ്ട് പോകണം.
കുളത്ത് ആ അതെടുത്തോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ വർക്കാളത്.
വറക്കാളുണ്ട് അല്ലേ?
അപ്പോൾ നമ്മൾ
മീൻ നന്നാക്കണം.
മീൻ നന്നാക്കണം കേട്ടോ.
ചെരമ്പില് പോരുന്നില്ല. ഇതിന്റെ സൈഡിലത്തെ മുള്ളുണ്ട, ഇതുണ്ട, ഇതിന്റെ മുള്ളാണ്.
ഇതൊരുവിധം വലിപ്പമുള്ള മീനാണ് കേട്ടോ. സൈഡിൽ
ഇത് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം.
ആ അത് കൈ കൊണ്ടാണ്ട് അവിടെ കൈ പൊളിയും. അനാവസ്ഥയാണ് പറ്റുന്നില്ല അല്ലേ? എത്ര ഉറപ്പായിരുന്നു. നല്ല മൂത്ത മീനാട്ടോ. ഒരു എത്ര ഗ്രാം ഉണ്ടാവും?
മൂത്ത
ഒരു 400 ഗ്രാമൊക്കെ ഉണ്ടായില്ലേ? 300 ഗ്രാമൊക്കെ ഉണ്ടായിരുന്നു.
നിറച്ചിങ്ങനെ പിടുത്താണ്.
കുറേ നേരം നിന്നിട്ട് ലാസ്റ്റ് ഇരുട്ടാവാരെ ഇപ്പോഴാട്ടാ കിട്ടിയത് രണ്ട്.
കുട്ടനും ചേട്ടനും ഒരേ ഗ്ലാസ് കട്ടൻ ചായ എടുക്കാണ് കേട്ടാ.
ആ
തണുത്ത് വിറച്ച് വന്നതല്ലേ മഴ കൊണ്ടിട്ട്.
മഴ കൊണ്ടിട്ടേ കാറ്റും മഴയും ജാതി ബഹളമായിരുന്നു.
ഒടുവായപ്പോ അമ്മയും വന്നിട്ടാ.
അമ്മയും വന്നു. അമ്മ വന്നിട്ട് അമ്മയ്ക്ക് അവിടെ നിൽക്കാനൊരു ഇത്
ഞാൻ പെട്ട പോലെ ചെന്നിട്ട് എന്റെ വീട്ടിൽ നിന്നില്ല. അമ്മ നല്ല മഴയായി. ഞാൻ സൈക്കിളുമ്മ കൊട വെച്ചിട്ട് പോയിണ്ടായിരുന്നേ. ആകെ നനഞ്ഞു. ഇവരടുത്തേക്ക് പോകുമ്പോ കൊട കൈ പിടിച്ചില്ല. വഴിയിലെ സൈക്കിള് വെച്ചു, കൊട സൈക്കിളുമ്മ വെച്ചിട്ട് ഞങ്ങളുടെ ഇവരടുത്തേക്ക് ചെന്നു. അവിടെ ചെല്ലുന്ന 2 മിനിറ്റ് കഴിയണ്ട, ആ അതുണ്ടായിരുന്നു.
ഇല്ല, കൊട കിട്ടി എന്നിട്ട്.
അവിടെ പാരെടുത്തെന്ന്
പെരുത്ത് മഴ. എന്നിട്ട് അവിടെ പിന്നെ ഒരു അരമണിക്കൂറോളം നിന്നു ഞാൻ. ഇവര് വരണ്ടേ, അല്ലെങ്കിൽ അവര് ഇരുട്ടത്ത് നിക്കും. ഇവരെന്നെ വിളിച്ചു പോന്നു.
അതിന് ടോർച്ചൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. നേരത്തെ വരാന്ന് വെച്ചിട്ട് തന്നെ പോയി.
ഏയ്, ഞങ്ങള് കണ്ടില്ലല്ലോ കാത്തിക്കണത്,
അതൊന്നൊന്നില്ല.
കാത്തു നിക്കണത്.
ഞാൻ അവിടെ നിന്നൊക്കെ മേടിച്ചു കൊണ്ട് പോന്നു. എന്നിട്ട് ഞാൻ പോരുന്ന വഴി ഒരു ചാലുണ്ടായിരുന്നു. ആ ചാലിൽ വീണ്ടും ചൂണ്ടിടാൻ നിന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നു.
അല്ല പിന്നെ
എന്നുവെച്ചാ എനിക്ക് വിറയിൽ വന്നിട്ടാ. എനിക്ക് മേലോട്ടൊക്കെ ഉണ്ട് വെള്ളം ഒഴുകിയിട്ട് കൊടയണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആകെ കണ്ട് നനഞ്ഞു. എന്നിട്ട് കിടുകിടാ പറ ആരോഗ്യമില്ല.
ആരോഗ്യമില്ലാണ്ട ശരീരത്തിന്, അതാണ്.
അപ്പൊ നമ്മള് മീൻ വറക്കാൻ പോകണം കേട്ടോ. അതേ ഒരു 10 മിനിറ്റ് നമ്മള് ഇത് മുളകും ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കണം കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ കുറേശ്ശെ മതി. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്.
ഭയങ്കര വിലയിട്ടാ.
ഭയങ്കര വില എന്ന് പറഞ്ഞാൽ 400 രൂപയുടെ അടുത്തൊക്കെ എത്തിയെന്ന് പറയുന്നുണ്ട്. നമുക്കൊരു 10 150 നാളികേരം നടന്ന് ആട്ടിക്കൊണ്ടെന്ന് വെച്ചതായിരുന്നു. അത് കഴിയാനായി.
ഓ,
എന്താണ്?
പൊട്ടിത്തെറിക്കുക. ഇട്ട് കൊടുക്കാം കേട്ടാ.
ആ, നമുക്കിന്ന് വറക്കാനുള്ള മീൻ കിട്ടിയിട്ടാ. അത്യാവശ്യം 2-3 മീൻ കിട്ടി കഴിഞ്ഞാൽ നമുക്കായി. പിന്നെ ഈ വിഷം അടിച്ചതും അമോണിയ ഇട്ടിട്ടുള്ളതും മേടിച്ച് കഴിക്കണ്ടല്ലോ. അപ്പോൾ ഇത്
രണ്ട് ട്രിപ്പായിട്ട് വറക്കാം നമുക്ക് കേട്ടാ.
ഓക്കെ, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 2 ട്രിപ്പായിട്ട് വറക്കാം.
അപ്പം നമ്മുടെ മീൻ നമുക്കൊന്ന് മറിച്ചിടാം കേട്ടാ. ആ, ഒരു മിനിറ്റാ, അത് കൂട്ടി.
അതേ മറിച്ചിടാണ്ടാ.
അപ്പം നമ്മൾ മറിച്ചിടാം കേട്ടാ.
ഒരു രൂപ കൂടി ഇല്ലേ മേ? വറുത്ത് കോരട്ടെ, അപ്പൊ കാണിക്കാം.
അതെ, എടുക്കാൻ പോവാണ് കേട്ടാ.
നന്നായി മൊരിഞ്ഞുട്ടാ.
നന്നായി മൊരിഞ്ഞുണ്ട്. നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുക്കാൻ പോവാ. ഞാൻ ആ ഫീസറിൽ വെച്ച മീൻ എടുത്താ ഇതിലുണ്ടാ?
ആ, അതുണ്ടെന്ന് തോന്നുന്നു.
എന്നാളൊരു ചെറിയ ഒരു മൂന്നാല് കുഞ്ഞു മീനുകളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കളയണ്ടെന്നിട്ട് അങ്ങനെ ഇതിൽ വെച്ചു.
ആ, അത് വലയിട്ടിട്ട് കിട്ടിയില്ല കേട്ടോ. അത് ചെറിയ വലയിട്ടതാണ് നോക്കിയത്. പക്ഷെ ഒന്നും കഴിഞ്ഞ വട്ടം പോയിട്ടൊന്നും കിട്ടിയില്ല. ഇപ്രാവശ്യം പോയപ്പോൾ നമുക്ക് രണ്ടായിട്ട്
ഇത് മീനിന്റെ മുട്ട നമ്മൾ ഒടുപെടല്ലോ കേട്ടോ. അത് പടപടാന്ന് പൊട്ടിത്തെറിക്കും, കണ്ണിലേക്ക് മുഖത്തേക്കൊക്കെ ആവും.
ഒരു മീൻ മുട്ടയുണ്ടായിരുന്നു കേട്ടോ, അനാദർശന്.
ആ ആ അതിന് വലിയ മീനല്ലേ.
അങ്ങനെയാണ്.
നമ്മൾ ഊണാക്കി പോവാണ്. അപ്പോൾ അതെ, നമ്മളാ മീൻ വറുത്തതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പൊ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അതെ,
എടുക്ക് അപ്പൂസ് കഴിക്കാൻ.
നോക്കാം.
നമ്മുടെ കരിപ്പിടീനെ ടെസ്റ്റ് ചെയ്യാൻ. കരിപ്പിടീന്ന് നിന്ന് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. സൂപ്പർ.
ഇത് പിന്നെ സൂപ്പർ അല്ലാണ്ടിരിക്കോ?
അല്ല പിന്നെ
അടിപൊളിയല്ലേ?
നമ്മളിങ്ങനെ വറുത്തിട്ട് എന്ത് കഴിച്ചാലും പ്രത്യേക ഒരു രസമല്ലേ?
ആ, വറുക്കാം. വെളിച്ചെണ്ണയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഇന്നത്തെ.
നോക്കാൻ പോവാ.
ഞാൻ ടേസ്റ്റ് നോക്കി, നിങ്ങൾ നോക്കിയില്ലേ?
ആ, ടേസ്റ്റ് നോക്ക്.
ആ, ടേസ്റ്റ് നോക്കാം. ഇനി ടേസ്റ്റ് നോക്കാനൊന്നുമില്ല, അടിപൊളി സാധനമാണ് അല്ലേ?
അതെ.
പിന്നെ സൂപ്പർ.
അപ്പൊ ഇന്നത്തെ രാത്രി ഇങ്ങനെ കുശാലായി അല്ലേ?
ഇന്നത്തെ കാര്യം അങ്ങനെ കഴിഞ്ഞു.
അതെ.
നാളത്തെ കാര്യം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അപ്പം നാളത്തെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റാത്ത കാരണം ഇന്നത്തെ കാര്യം അടിപൊളിയാക്കിയിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ പൊട്ടിക്കും ചെയ്യാം.
അപ്പോൾ പുതിയൊരു
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്ന എല്ലാവർക്കും bye
Bye bye.
എല്ലാവർക്കും ബൈ By.
Bye.